Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പരീക്ഷയൊന്നുമില്ലാതെ 1.5 ലക്ഷത്തിന് മുകളിൽ മാസ ശമ്പളം ലഭിക്കും കേന്ദ്ര സർക്കാരിന്റെ ഒരു അടിപൊളി തൊഴിലവസരത്തെക്കുറിച്ചാണ്. ഈ ഒരു തൊഴിൽ കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള യോഗ്യത എന്താണ്, ഇതിന്റെ പ്രായപരിധി എത്രയാണ്, ഇതിന് അപേക്ഷ നൽകേണ്ടത് എവിടെയാണ്, മാസശമ്പളം എത്രയാണ്, ആകെ ഒഴിവുകൾ എത്രയാണ്, ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി എന്നാണെന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. നമുക്കറിയാം, നമ്മളിൽ പല ആളുകളും ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതിന് വേണ്ടി ആദ്യമേ എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള loan സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള loan സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. പരീക്ഷയൊന്നും എഴുതാതെ പ്രതിമാസം 1.5 ലക്ഷം രൂപക്ക് മുകളിൽ ശമ്പളം ലഭിക്കുന്ന ഒരു അടിപൊളി ജോലി അവസരത്തെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. ഇവിടെ സബ് ഡിവിഷൻ എഞ്ചിനീയർ, അതായത് SDE തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധയിടങ്ങളിലായിട്ട് 48 ഒഴിവുകളാണ് ആകെയുള്ളത്. ഡൽഹിയിലാണെങ്കിൽ 22 ഒഴിവുകളുണ്ട്. കൂടാതെ അഹമ്മദാബാദിലാണെങ്കിൽ 3 ഒഴിവുകൾ, ഷില്ലോങ്ങിൽ 3 ഒഴിവുകൾ, കൊൽക്കത്തയിലും മുംബൈയിലും 4 വീതം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ജമ്മു കാശ്മീർ, മീററ്റ്, നാഗ്പൂർ, ഷിംല എന്നിവിടങ്ങളിലാണെങ്കിൽ 2 വീതം ഒഴിവുകളാണുള്ളത്. ഗ്യാങ്ടോക്ക്, ഗുവാഹത്തി, എറണാകുളം, സെക്കന്ദരാബാദ് എന്നിവിടങ്ങളിൽ ഒരു ഒഴിവ് വീതവുമാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് electric, electronics, telecommunications, information technology അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് തുടങ്ങിയവയിൽ ബിരുദമുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക. 56 വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ തൊഴിൽ പരിചയവും അതുപോലെ തന്നെ യോഗ്യതയും അനുസരിച്ചാണ് ശമ്പളം തീരുമാനിച്ചിരിക്കുന്നത്. 47,600 രൂപ മുതൽ 1,51,100 രൂപ വരെയാണ് നമുക്ക് ശമ്പളമായിട്ട് ലഭിക്കുക. വ്യക്തിഗത അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഇതിന്റെ വെബ്സൈറ്റ് അഡ്രസ്സ് www.gov.in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകാനുള്ള അവസാന തീയതി ഡിസംബർ 26 ആണ്. അപ്പോൾ അർഹതയുള്ള യോഗ്യതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് അപേക്ഷ നൽകുക. അതുപോലെ തന്നെ അർഹതയുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തെത്തിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.